ഉമ്മ, ഈ നമ്മുടെ ഈ അന്നത്തെ ദിവസം നമ്മൾ, അതായത് 24-ാം തീയതി ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഒരു പ്രഷർ അഫാൻ ഉണ്ടായിരുന്നോ?
അഫാന് അന്ന് എൻ്റെ മതിനി ഫോൺ വിളിച്ചായിരുന്നു കാലത്ത്.
ഉം.
ഫോൺ പൈസ കൊടുക്കണം 50,000 രൂപ.
അതായത് 24-ാം തീയതി.
24-ാം തീയതി മതിനി വിളിച്ചിട്ട് പറഞ്ഞ് കാലത്തെ പൈസ കൊണ്ടുവരണേ മക്കളെ എന്നൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ അവന് പ്രശ്നമുണ്ടായിരുന്നു.
അതെന്താ കടം മേടിച്ച പൈസയായിരുന്നോ?
ആ, കടം വാങ്ങിച്ച 2 ലക്ഷം രൂപ വാങ്ങിച്ചതായിരുന്നു.
ആ 2 ലക്ഷം രൂപയിൽ 50,000 രൂപ അന്ന് തന്നെ കൊടുക്കണം.
ആ, അന്ന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. അത് കുറേ ദിവസമായി ചോദിക്കുന്നതാണോ ആ പൈസ?
ആ, കുറേ ദിവസം കൊണ്ട് ചോദിക്കണമായിരുന്നു.
അതായിരുന്നു അന്ന് അഫാൻ്റെ വലിയൊരു പ്രഷർ. അതും ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസയും.
ആ ആ ആ, അതാണ് പ്രശ്നം.
പകരം ഈ നമ്മുടെ ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസയും അതുപോലെ ബന്ധുവിൻ്റെ പൈസയും അന്നായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്.
ആ, അന്ന് പിന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു പൈസ.
അന്നും 24-ാം തീയതി തന്നെ ബാങ്കിലും അടയ്ക്കണമായിരുന്നു.
ആ ആ, അടയ്ക്കണമായിരുന്നു.
ഓ, 24-ാം തീയതി മൂന്നിടത്തു നിന്ന് ഇങ്ങനെ അടയ്ക്കാൻ
ആ, പൈസ അടയ്ക്കണമായിരുന്നു.
കൊടുക്കണമായിരുന്നു. അപ്പം അതിനെന്താ നമ്മൾ വഴി കണ്ട വസ്തു വിൽക്കുക എന്നുള്ളതായിരുന്നോ?
വസ്തു വിൽക്കുമായിരുന്നു. വസ്തുവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആരും വന്നില്ല. എന്നിട്ട്
നമ്മൾ സ്വർണം ചോദിച്ചിരുന്നോ ആരോടെങ്കിലും? സൽമാ ബീവിയോട് വല്ലതും സ്വർണം പണയം വെക്കാൻ വല്ലതും ചോദിച്ചിരുന്നോ?
പാങ്ങോട്ടും അപ്പോൾ അങ്ങോട്ടും അടുത്ത് ചോദിച്ചായിരുന്നു.
ആ. അപ്പം എന്താ ഉമ്മ തരില്ലെന്ന് പറഞ്ഞു?
ഉമ്മ തരൂലെന്ന് പറഞ്ഞു.
ഉം, ഉം. അതൊക്കെ അഫാന് പ്രശ്നമായി കാണുമല്ലേ ഉമ്മ?